ഇത് വിയറ്റ്നാം ഏർലി എന്ന ചക്കയുടെ കുരുവാണ്. കഴിഞ്ഞ മാസം ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതിലൊരുപാട് ആൾക്കാർ കമൻറ്റ് പറഞ്ഞു, നമ്മൾ ഇതിൻ്റെ വിത്ത് ഇത് മുളപ്പിക്കാൻ പറ്റില്ല, ഇത് മുളയ്ക്കില്ല, ബെഡ് ചെയ്ത് അല്ലെങ്കിൽ ഗ്രാഫ്റ്റ് ചെയ്തൊക്കെയാണ് ഇത് നമ്മൾ വളർത്തുന്നത്, നമുക്ക് തൈ കിട്ടുന്നത്. ഇതിൻ്റെ കുരു മുളപ്പിക്കാൻ നോക്കിയാൽ മുളയ്ക്കില്ല, ഒരിക്കലും മുളയ്ക്കില്ല എന്ന് പറഞ്ഞു. ഒരാളൊന്നുമല്ല, ഒരുപാട് പേര് പറഞ്ഞു. എന്നാൽ ഇതൊന്ന് നോക്കണം, മുളയ്ക്കുമെന്നറിയാൻ വേണ്ടി ഒരു പരീക്ഷണമാണ്. മുളച്ചു കഴിഞ്ഞാൽ നിങ്ങളെ കാണിക്കാം. അത് ഞാൻ വീഡിയോ രണ്ട് പാർട്ടായിട്ടാണ് എടുക്കുന്നത്. ഇത് നടുന്ന പാർട്ട് ഒന്ന്, അത് കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് ഇത് മുളച്ച് വരുമോ ഇല്ലയോ എന്നുള്ളത് അതും കാണിക്കാം, ഒറ്റ വീഡിയോ ആയിട്ട് കാണിക്കാം. ഇതൊന്ന് നട്ടു നോക്കാം. ആകെ 9 എണ്ണമാണുള്ളത്. ഇത് മുളച്ച് വരുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇല്ല, മുളച്ചില്ലെങ്കിൽ ഞാനൊന്നും പറയുന്നുമില്ല. ഇനി ഒരെണ്ണം ഉണ്ട്, അത് നടുക്ക് നടാം. ഇച്ചിരി വെള്ളവും കൂടെ തളിച്ച് കൊടുത്തിട്ട് നമുക്കിനി ഒരു മാസം കഴിഞ്ഞ് വരാം. ക്ലീനായി ഇവിടെ ഇരിക്കട്ടെ. സംഗതി മുളച്ചിട്ടുണ്ടെല്ലാം, എല്ലാം മുളച്ചില്ല. നമ്മളന്ന് നട്ടത് 9 എണ്ണമാണ് നട്ടത്. അപ്പോൾ അതിന് 1, 2, 3, 4, ഇത് അതിൻ്റെ വിത്താണ്. ഇതാണ് 4 എണ്ണം മുളച്ചിട്ടുണ്ട്. ഇതൊക്കെ പുല്ലാണ്. 4 എണ്ണേ മുളച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ നട്ടത് 9 എണ്ണമാണ്. അപ്പോൾ ഒരു വലിയ സന്തോഷം, കാരണം അത് മുളയ്ക്കില്ല എന്ന് പറഞ്ഞ സാധനമാണല്ലോ. മുളയ്ക്കില്ല എന്ന് അറിയാൻ വേണ്ടി ഞാൻ ഒരു പരീക്ഷണം നടത്തിയതാണ്. അത്ര ആരോഗ്യമൊന്നുള്ളതല്ലെന്ന് തോന്നുന്നു തൈ, ആരോഗ്യം കുറവാണ്. അപ്പോൾ എങ്ങനെ വരുമെന്നറിയാൻ പാടില്ല. നമ്മളിപ്പോൾ വേറെ കുഴിയൊക്കെ കുഴിച്ച് ചാണകപ്പൊടി എല്ലുപൊടിയൊക്കെ ഇട്ടത് നട്ട് കഴിഞ്ഞാൽ എല്ലുപൊടിയും ചാണകപ്പൊടിയും നഷ്ടമാകുമെന്നുള്ളതാണ് ഇപ്പോൾ സംശയം. പിടിച്ചു വന്നാൽ നല്ലതായിരുന്നു, പക്ഷേ പിടിച്ചു വരുമെന്നുള്ള സംശയമാണ്. ഏതായാലും ഇത് കുറച്ചും കൂടെ ഒരു രണ്ടാഴ്ചയും കൂടി നിൽക്കട്ടെ. എന്നിട്ട് ഇതിന് കേട് വരാതെ കിട്ടുവാണെങ്കിൽ ഒന്നോ രണ്ടെണ്ണമൊക്കെ കിട്ടുമായിരിക്കാം. അതൊന്ന് പറിച്ച് നടണം. അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് ലൈക്ക് ചെയ്തോ, അതുപോലെ ഷെയർ ചെയ്തോ.
വിയറ്റ്നാം ഏർലി നമ്മൾ കുരു നട്ടാലും മുളയ്ക്കും. പക്ഷേ 9 എണ്ണം നട്ടിട്ട് 4 എണ്ണേ മുളച്ചുള്ളൂ, അത് വേറെ കേസ്. മുളയ്ക്കും എന്നുള്ളത് ഉറപ്പായല്ലോ. ഇനി അത് വളർന്നു വരുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമുക്ക് പിന്നീട് തീരുമാനിക്കേണ്ട കാര്യമാണ്. ഏതായാലും ഇത് വളർന്ന് വരുവാണെങ്കിൽ പറിച്ച് നടുന്ന സമയത്ത് ഞാൻ വീഡിയോ ഇടാം, നിങ്ങളെ അത് കാണിക്കാം. ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് ബെൽ ബട്ടൺ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. താഴെ ഓൾ എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതും ക്ലിക്ക് ചെയ്യുക. Thank you.